നമസ്കാരം. കൊച്ചി മധുര ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരത്തിൽ റോഡിന് വീതി അളക്കുന്നതിനായി താലൂക്ക് സർവേയർ സംഘവും എത്തി. ഇന്ന് വാളറ ഭാഗത്താണ് താലൂക്ക് സർവേയർ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ ഒപ്പം എത്തി പരിശോധന നടത്തിയത്. അമ്പത്താറ് മുതൽ എൺപത്തേഴ് വരെയുള്ള സർവേ നമ്പറുകളിൽ മുപ്പത് മീറ്ററിലധികം റവന്യൂ പുറമ്പോക്കായി നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. റവന്യൂ രേഖകൾ അനുസരിച്ച് പുറമ്പോക്ക് അളന്നു തിരിക്കുക എന്നാണ് ഇനിയുള്ള നടപടി. നിലവിൽ ഈ ഭാഗത്ത് മുപ്പത് മീറ്ററിൽ അധികം പുറമ്പോക്കായി തിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ജംഗ്ഷൻ മുതൽ നേര്യമംഗലം വരെയുള്ള എൻ എച്ചിൻ്റെ റോഡ് വീതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥല പരിശോധനയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം റോഡ് മീറ്റർ ഏകദേശം മുപ്പത് മീറ്ററോളം അധികം റോഡ് പുറമ്പോക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ റീഫിക്സ് ചെയ്ത് അത് ഇവിടെ മുതൽ ഇന്ന് മുതൽ നടപടി പൂർത്തിയാക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം കളക്ടറുടെയൊക്കെ നിർദ്ദേശമുണ്ട്, അതനുസരിച്ച് ഇന്ന് മുതൽ തുടങ്ങി സർവേ നടപടി തുടങ്ങി.